Hi friends, welcome to Red Roses. എല്ലാവർക്കും സുഖാണല്ലോ? അങ്ങനെ കേൾക്കാനാണ് എനിക്കിഷ്ടം. ഇതെല്ലാ പ്രാവശ്യവും ഞാൻ നിങ്ങളോട് പറയില്ലേ, കാരണം എന്താ വെച്ചാൽ എല്ലാവരും നന്നായിട്ടിരിക്കട്ടെ. എപ്പോഴും ഞാൻ പറയുന്നതാണ് ലോക സമസ്ത സുഖിനോ ഭവന്തു. നമ്മുടെ ദുഃഖവും സന്തോഷവും ഒക്കെ അനുഭവിക്കുമ്പോൾ, സന്തോഷം അനുഭവിക്കുമ്പോൾ നമുക്ക് അത്ര തോന്നില്ല, നമ്മുടെ ദിവസങ്ങളൊക്കെ സ്മൂത്തായി നടന്നു പോകും. അതിലിടയ്ക്ക് നമുക്കൊരു ദുഃഖം വരുമ്പോഴേ അതിൻ്റെ ആഴം അല്ലെങ്കിൽ അതിൻ്റെ വ്യാപ്തി നമുക്ക് മനസ്സിലാവുള്ളൂ, അല്ലേ? ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒരു പുതിയ വെറൈറ്റി റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. വെറൈറ്റി റെസിപ്പി എന്നൊന്നും പറയാൻ പറ്റില്ല, ചക്കയുടെ സീസണല്ലേ. അപ്പം നമുക്ക് ചക്കയുടെ ചെറിയ പ്രായം, അതായത് ഇടിച്ചക്ക എന്നാണ് ഞങ്ങൾ പറയുക. നിങ്ങളെന്താ പറയാന്നറിയില്ല, വേറെ വല്ല പ്രയോഗവും അതിനുണ്ടോ അങ്ങനെയൊന്നും എനിക്കറിയില്ല. അപ്പം ഞാൻ ഇടിച്ചക്ക വെച്ച് നല്ലൊരു തോരൻ ഉണ്ടാക്കാന്ന് വെച്ചു. എരമംഗലത്ത് പോയപ്പോൾ പ്ലാവുമ്മിൽ നിറയെ ഇടിച്ചക്ക ഉണ്ട്. അപ്പോൾ രാഘവൻ ചേച്ചി പറഞ്ഞു, പ്രിയ ഇടിച്ചക്ക കൊണ്ടുപോയിക്കോളൂ, ഇടിച്ചക്ക കിട്ടിയിട്ടില്ലല്ലോ എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇല്ല കിട്ടിയിട്ടില്ല എന്ന്. അപ്പോൾ ഇടിച്ചക്ക കൊടുന്നു, നല്ലൊരു തോരണ്ടാക്കാന്ന് വെച്ചു. ഒരു പ്രാവശ്യം തോരണ്ടാക്കി ഞാൻ കഴിച്ചിരിക്കുന്നു കേട്ടാ. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, എൻ്റെ കുട്ടികളൊക്കെ ഞാൻ തോരണ്ടാക്കി കാണിച്ചു കൊടുത്തിട്ടില്ലല്ലോ എന്ന്. അപ്പോൾ നിങ്ങൾക്കും എൻ്റെ ഇടിച്ചക്ക തോരൻ എങ്ങനെയാണെന്ന് കാണിക്കണ്ടേ? അതിന് വേണ്ടിയിട്ട് ഞാൻ ഇടിച്ചക്ക തോരൻ ഉണ്ടാക്കാൻ പോവുകയാണ്. തേങ്ങയൊക്കെ ചിരക്കി വെച്ചു, അതിനുള്ള പ്രിപ്പറേഷൻസ് ഒക്കെ കഴിഞ്ഞു. ഇനി അടുക്കളയിലേക്ക് ചെല്ലുക, ഇടിച്ചക്ക തോരൻ ഉണ്ടാക്കുക, അത്രയേ വേണ്ടൂ. ഇതിന് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം എന്താ വെച്ചാൽ തേങ്ങ ചിരകണം, നല്ലോണം തേങ്ങ വേണം സമൃദ്ധിയായിട്ട്, എന്നാലേ അതിനൊരു ടേസ്റ്റി ഉള്ളൂ. ഉള്ളിയും ഒക്കെ വേണം, പച്ചമുളക്, കറിവേപ്പില. അപ്പം നമുക്ക് ഇടിച്ചക്ക തോരൻ വേഗം ഉണ്ടാക്കാൻ നോക്കാം, വേഗം പണി കഴിയും. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ എല്ലാ പ്രിപ്പറേഷൻസും നടത്തി ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞല്ലോ, ഇനി എന്നെ കൊണ്ട് പറയിപ്പിക്കരുത് കേട്ടോ. അപ്പം നമുക്ക് അടുക്കളയ്ക്ക് പോയിട്ട് തോരൻ ഉണ്ടാക്കിയിട്ട് വേഗം ഊണ് കഴിക്കാം. തോരന് വേണ്ടിയിട്ട് ഏറ്റവും നല്ല ഒരു കോമ്പിനേഷൻ എന്താ അറിയോ? നല്ല ചേമ്പ് കൊണ്ടുള്ള മോരുകറി ഭയങ്കര നല്ല കോമ്പിനേഷനാണ്. നമ്മൾ ഗുരുവായൂർ അമ്പലത്തിലൊക്കെ ഊണ് കഴിക്കാൻ പോകുമ്പോൾ ഇടിച്ചക്ക തോരൻ എപ്പോഴും ഉണ്ടാവും. അപ്പം അതിന് അടുത്ത കൂട്ടുകാരിയായിട്ട് മോരുകറി ഉണ്ടാവും, ഒരു മുളക് വറുത്തതും ഉണ്ടാവും, പിന്നെ ഒരു ഓലനും ഉണ്ടാവും. ഓലൻ എന്ന് പറഞ്ഞാൽ പഴയ കാലത്തെ ആ പയറും ഓമക്കായോ അല്ലെങ്കിൽ പയറും മത്തങ്ങയോ ഒക്കെ കൂടിയിട്ട് ഉള്ള ഒരു ഓലൻ, സിമ്പിളായിട്ടുള്ള ഓലൻ. ആ അമ്പലത്തിലെ ഓലൻ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക രുചിയായിട്ടാണ്. അത് നമ്മൾ വീട്ടിലുണ്ടാക്കിയാലൊന്നും നമുക്ക് കിട്ടില്ല. അപ്പോൾ നമുക്ക് പോയാലോ അടുക്കളയിലേക്ക്. ഇതാണ് ഇടിച്ചക്ക, അതായത് ചക്കയുടെ ചെറിയ ഭാഗം. ഇത് വെച്ചിട്ട് നല്ലൊരു തോരണ്ടാക്കാം. ഇത് നന്നായി ഒന്ന് കട്ട് ചെയ്ത് തൊലിയൊക്കെ ചെത്തി കളഞ്ഞ് ഒന്ന് വേവിച്ചെടുക്കണം. ഇടിച്ചക്ക തോരന് വേണ്ടിയിട്ട് ഇടിച്ചക്ക ദാ കഴുകി ഇതുപോലെ തൊലിയൊക്കെ ചെത്തി അതിൻ്റെ മൂക്കൊക്കെ ചെത്തി കളഞ്ഞ് ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒരു കുക്കറിൽ വെക്കാം. അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇതോ ഇട്ട് വെച്ചതാണ് കേട്ടോ, കുറച്ച് വെള്ളം, കുറച്ച് ഉപ്പ്, ഇതെല്ലാം ഇട്ടതിന് ശേഷം നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു മൂന്നോ നാലോ വിസിൽ, ഇതിപ്പോൾ 4 വിസിൽ വരും. 4 വിസിൽ വന്നാൽ ഇതാ ഇങ്ങനത്തെ ഇടിക്കണ കല്ലുണ്ടല്ലോ, ഇതിലിട്ട് ഇതൊന്ന് ചതച്ച് എടുക്കണം. നന്നായിട്ട് ചതച്ചെടുത്തതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് ബാക്കി എങ്ങനെയാണ് ഉണ്ടാക്കണ പ്രോസസ്സ് കാണിച്ചു തരാം. അപ്പോൾ ആ ഇടിച്ചക്ക ഇതാ നന്നായി വെന്തുണ്ടായിരുന്നു. ഞാൻ അതിങ്ങനെ ഉതിർത്തിയെടുത്തു. ഇടിക്കണ കല്ലിലിട്ട് ചതച്ചിട്ടാണ് കേട്ടോ അതിങ്ങനെ ആക്കിയെടുത്തത്. അപ്പോൾ ഡ്രൈ ആയിട്ട് കണ്ടോ വന്നിരിക്കണത്. ഇനി ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഉഴുന്ന് പരിപ്പ്, കുറച്ച് സാമ്പാർ പരിപ്പ്, ഉണക്കമുളക്, മുളക് പൊടി ആവശ്യത്തിന്, മഞ്ഞൾപ്പൊടി, തേങ്ങ, ചെറിയ ഉള്ളി, സവാള, കുരുമുളക്, കറിവേപ്പില, പച്ചമുളക്, ജീരകം. നമ്മൾക്ക് ഈ തേങ്ങ, ചെറിയ ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, ജീരകം എല്ലാം കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഞാൻ എത്രയും പെട്ടെന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവരാം. അരയ്ക്കാൻ പാടില്ല, ക്രഷ് ചെയ്യാൻ മാത്രം. ഇത് നന്നായിട്ട് ക്രഷ് ചെയ്തെടുത്തുട്ടാ. നമ്മൾ അവിയലിനൊക്കെ ക്രഷ് ചെയ്യണ പോലെ എടുത്താൽ മതി. ഇനി നമുക്കിത് ഉണ്ടാക്കാൻ നോക്കാം. ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് നല്ലത് കേട്ടോ. അതൊന്ന് ചൂടായി കഴിഞ്ഞാൽ കടുക്, മുളക്, ഉള്ളി, വെളുത്തുള്ളി, കറിവേപ്പില അതെല്ലാം ഇട്ട് കൊടുക്കാം. കടുകിട്ടു, ഉണക്കമുളക്, ഉഴുന്ന പരിപ്പ്, സാമ്പാർ പരിപ്പ് എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. കരിയാതെ നോക്കിക്കോളൂ കേട്ടോ. അപ്പൊ നമുക്ക് ഫ്ലെയിം കുറച്ച് കൊടുക്കണേ, ലോ ഫ്ലെയിം. വെളുത്തുള്ളി, കറിവേപ്പില. വെളുത്തുള്ളി മൂക്കുമ്പോ എന്താണൊരു മണം. അത് മൂക്കട്ടെ. മൂത്ത് കഴിഞ്ഞാലാണ് ആ തോരനൊരു നല്ല മണം ഉണ്ടാവുക. ഇപ്പൊ ഇടിച്ചക്കയുടെ സീസണല്ലേ, കല്യാണങ്ങൾക്കൊക്കെ ഇടിച്ചക്ക തോരൻ ഉണ്ടാവും. ഗുരുവായൂർ അമ്പലത്തില് ഒക്കെ. കുറേ ദിവസമായി ഇങ്ങനെ രാഗം ചേച്ചി വിളിക്കുന്നു, ഈ ഇടിച്ചക്ക കൊണ്ടുപോയിക്കോളൂ കേട്ടോ നമുക്ക്. അപ്പൊ നമ്മൾക്ക് ഇതിലേക്ക് ഉള്ളിയും ചെറിയ ഉള്ളി ഇതാ പൊടി പൊടിയായിട്ട് അരിഞ്ഞതാണ്, അത് ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. അപ്പൊ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ നന്നായി മൂത്തുതിക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടിയാണ് പണ്ടൊക്കെ ഇടുക കേട്ടാ. നമുക്ക് ഈ ഇതാണ്ട് ഇട്ട് കൊടുക്കാം. ഈ ഇടിച്ചക്ക അങ്ങോട്ട് ക്രഷ് ചെയ്ത് വെച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ കുരുമുളക് പെട്ടെന്ന് കരിഞ്ഞു കിട്ടും. ആ എന്താ മണം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയൊക്കെ ഓരോരുത്തരുടെ ആവശ്യത്തിന് എടുത്താൽ മതിട്ടാ. ഞാൻ ആദ്യം വേവിക്കാൻ എടുത്തിട്ടുണ്ടേ.
കണ്ടോ, നല്ല ഡ്രൈ ആയിട്ട്. ഉപ്പ് നമ്മൾ ഇട്ടിട്ടുണ്ട്, പിന്നെ വേവിക്കണേലും ഉപ്പിട്ടിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഉണ്ടാക്കുമ്പോൾ നോക്കണം, പാകത്തിന് മതി. ഇനി നമുക്കിതിലേക്ക് ഈ തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ, ഉള്ളി, ജീരകം, കറിവേപ്പില, പച്ചമുളക് എല്ലാം കൂടി ചതച്ചത്. ഈ ഇടിച്ചക്ക നമ്മൾ ആദ്യം വേവിച്ചെടുത്തില്ലേ, അത് കാരണം ഒന്ന് ചെറുതായി ചൂടാക്കി എടുക്കേ വേണ്ടൂ കേട്ടോ. ഈ തേങ്ങ, ഉള്ളി, ജീരകം അതിൻ്റെയൊക്കെ ഒരു പച്ചമണം മാറി കിട്ടണ വരെ ഒന്ന് ഇളക്കി കൊടുക്കുക നന്നായിട്ട്. പിന്നെ വെളിച്ചെണ്ണയൊക്കെ എത്ര മതി, തേങ്ങ തന്നെ വെളിച്ചെണ്ണയല്ലേ. ഇത് ഏതാണ്ട് ഒരു 8-9 ആൾക്ക് കഴിക്കാനുള്ള തോരനുണ്ട്. ഇടിച്ചക്ക കൊണ്ട് എന്തൊക്കെ വിഭവങ്ങൾ ഉണ്ടാക്കാന്നറിയോ? അടുത്ത് തന്നെ ഞാൻ ഇടിച്ചക്ക കൊണ്ട് പുതിയൊരു വിഭവം ഉണ്ടാക്കി തരാട്ടോ. അപ്പൊ ഇതാ നമ്മുടെ ഇടിച്ചക്കത്തോരൻ ഇവിടെ ആയി. ഞാൻ ഇത് ഓഫ് ചെയ്യണം കേട്ടോ ഫ്ലെയിം. നമ്മുടെ ഇടിച്ചക്കത്തോരൻ കണ്ടോ, നല്ല ക്രിസ്പി ക്രിസ്പി ആയിട്ട്. ഇതാണ് ഒറിജിനൽ ഇടിച്ചക്കത്തോരൻ. കണ്ടോ, നല്ല ഉതിർന്ന് വരുന്നു, ഒട്ടിയിട്ടില്ല. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇത് നമുക്ക് ഊണിന് ഉപയോഗിക്കാം. ഇത് നമുക്ക് ഒരു ബൗളിലേക്ക് മാറ്റാം. എല്ലാവർക്കും എൻ്റെ ഈ തോരൻ ഇഷ്ടപ്പെട്ടോ? ഇതുപോലെ ഒന്ന് തോരൻ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഇനി പുതിയ ഇടിച്ചക്കയുടെ വിഭവമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്രയും പെട്ടെന്ന് വരും. പുതിയ പുതിയ വെറൈറ്റികൾ, ജീവിതത്തിലെ മാറ്റങ്ങൾ ആർക്കാ ഇഷ്ടമില്ലാത്തതല്ലേ? ഞാനും മാറ്റങ്ങൾ വളരെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ജീവിതത്തിലും എല്ലാ തരത്തിലും. അപ്പൊ നമുക്ക് പുതിയ പുതിയ മാറ്റങ്ങൾ നമ്മുടെ പാചകത്തിൽ കൊണ്ടുവരാൻ നോക്കാം. അതിന് നിങ്ങളുടെ സഹകരണം എനിക്ക് ആവശ്യമാണ്. എത്രയും പെട്ടെന്ന് പുതിയ പുതിയ റെസിപ്പിയായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരും.
അപ്പം എൻ്റെ പണിയൊക്കെ കഴിഞ്ഞു. ഇടിച്ചക്ക തോരൻ പെട്ടെന്ന് ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പോൾ ഞാൻ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാമെന്ന് വെച്ചു. നിങ്ങൾക്ക് എൻ്റെ ഇടിച്ചക്ക തോരൻ ഇഷ്ടപ്പെട്ടോ എന്നൊന്നും എനിക്കറിയില്ല. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സന്തോഷം കമൻറ്റ് ബോക്സിൽ കൂടെ അറിയിച്ചാൽ വളരെ നന്നായിരുന്നു. ഞാൻ നിർബന്ധിക്കൊന്നുമില്ല, അവരവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം. നിങ്ങളാണ് എൻ്റെ ഒരു ശക്തി. അപ്പോൾ നിങ്ങളൊക്കെ എൻ്റെ വീഡിയോസ് കണ്ടിട്ട് എന്നെ പ്രോത്സാഹിപ്പിക്കുകയാണെങ്കിൽ എനിക്ക് പെട്ടെന്ന് നല്ല രീതിയിൽ എത്തി വരാൻ പറ്റും. എല്ലാവർക്കും നല്ലത് വരട്ടെ, എല്ലാവർക്കും ആരോഗ്യവും ആയുസ്സൊക്കെ ഉണ്ടാവട്ടെ. ആരോഗ്യവും ആയുസ്സും ഉണ്ടെങ്കിലേ നമുക്ക് എന്ത് നേടിയെടുക്കാൻ പറ്റുള്ളൂ. എൻ്റെ വിശ്വാസം. ഒപ്പം ദൈവം, താൻ പാതി ദൈവം പാതി എന്നല്ലേ. ഗുരുവായൂരപ്പൻ എല്ലാവർക്കും എല്ലാ അനുഗ്രഹങ്ങളും തരട്ടെ, എല്ലാവർക്കും നല്ലത് വരട്ടെ. ശുഭദിനം ഞാൻ ആശംസിക്കുന്നു.